ഞാനിവിടെ വന്നപ്പോൾ കണ്ട മനോഹരമായിട്ടുള്ളൊരു കടയാണിത് കണ്ടോ, ചെറിയൊരു കടയാണ് കണ്ടോ, നല്ല രസമുണ്ട്. ചേട്ടാ ഉറങ്ങുവാണോ?
ഓ,
ഒരു സോഡ നാരങ്ങ തരാമോ?
നാരങ്ങ ഇല്ല, സോഡ തരാം.
പിന്നെന്താ കുടിക്കാനുള്ളേ? സോഡായോ?
ആ
സാധാ സോഡ.
ആ
ആ ഇതുണ്ടോ, നല്ല രസമുണ്ടോ, നല്ല ആംബിയൻസോട് കൂടി അടിപൊളി ഒരു കടയാണ്. ചേട്ടാ ഈ സ്ഥലം കറക്റ്റ് ലൊക്കേഷൻ ഇവിടെ ചേട്ടാ, കറക്റ്റ് സ്ഥലം എവിടാ?
ഇടിഞ്ഞ ഉരി, ഇടിഞ്ഞ ഉരി.
ഏ ഇടിഞ്ഞ കുഴി അല്ലേ?
ആ
അപ്പോൾ എനിക്ക് ഈ സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഭയങ്കരമായിട്ടെന്ന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ആംബിയൻസാണ്. നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും കേട്ടോ. ചേട്ടാ ഒരു സോഡ തന്നെ, സോഡ നാരങ്ങയല്ല, സോഡയാണ്, എങ്കിലും കുഴപ്പമില്ല.
ഏ
തണുപ്പിക്കുന്ന എങ്ങനെ ചേട്ടാ?
തണുപ്പി
ആ ഇതെങ്ങനെ തണുപ്പിക്കുന്ന സോഡ അതോ ചുമ്മാ?
തണുപ്പിക്കലില്ല.
ഇല്ല, ചുമ്മാ അതങ്ങ് തരികയാണ്.
ആ
ഈ ഒരു സമയത്തും ഇങ്ങനെയൊക്കെയുള്ള ഒരു എന്താ പറയുക, ഒരു നാട്ടിൻ പ്രദേശത്തൊരു കട അതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. ചേട്ടൻ്റെ പേരെന്തുവാ?
പൊടിമാൻ.
പുണ്യം. ചേട്ടൻ എത്ര നാളായിട്ട് കട നടത്തുന്നുണ്ട്?
ഞാൻ പത്ത് നാൽപ്പത് കൊല്ലം കൊണ്ട്.
നാൽപ്പത് വർഷമായിട്ട് ഈ ഒരു അച്ഛൻ കട നടത്തുന്നുണ്ട്. ഒരു പ്രത്യേക സുഖമാണ്, മീൻസ് പക്ക ആംബിയൻസ് ആണ് കേട്ടോ. അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. നല്ല നല്ല ക്ലൈമറ്റ്, നല്ലൊരു സോഡ, ജസ്റ്റ് ഒരു കുടി. ഇതൊക്കെ ജീവിതത്തിൽ അങ്ങനെ എപ്പോഴും കിട്ടാത്ത ചാൻസാണ്. കാരണം ഇങ്ങനെ ഒരു സിറ്റി കാഴ്ചയൊന്നും ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. കാരണം ഈ ഒരു ഗ്രാമീണ ഭംഗി.
തരാം.